Hi guys, welcome back to Mallu Trend Talker.
Hello ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. കണ്ട അനുമോള് രാവിലെ നല്ല ഉറക്കമാണ്.
ഈ വീഡിയോ എടുക്കാൻ നേരം അനുമോള് ഇങ്ങനെ പിടിച്ചിട്ട് അനുമോള് അനുമോളെന്ന് പറയും, ഉമ്മ കൊടുക്കും, തലയെ തടവും. ഇതൊക്കെ അവന്റെ പ്രകടനങ്ങൾ.
ഒരു ഭാര്യയുടെ അമ്മ എന്ന നിലയിലല്ല പെരുമാറിക്കൊണ്ട്.
അല്ല അല്ല അല്ല, ഇപ്പൊ നിങ്ങളുടെ മുമ്പിൽ പറയാൻ എനിക്ക്
ഇപ്പോൾ നമ്മൾ കണ്ടത് jayaprakash എന്ന് പറഞ്ഞ വ്യക്തിക്ക് അനു എന്ന് പറയുന്ന തന്റെ മകളെ വിവാഹം കഴിച്ചു കൊടുത്തതിന് ശേഷം അവരുടെ ജീവിതത്തിൽ സംഭവിച്ച അല്ലെങ്കിൽ തന്റെ മകളായ അനുവിന് സംഭവിച്ച ബുദ്ധിമുട്ടുകളെ കുറിച്ചും അനു കടന്നുപോയ ജീവിത സാഹചര്യങ്ങളെ കുറിച്ചുമാണ് ഈ അമ്മ ഇവിടെ സംസാരിക്കുന്നത്. അമ്മയ്ക്ക് അനുവിന്റെ ജീവിതത്തിൽ സംഭവിച്ചതിനെ കുറിച്ച് പറയാനുള്ള കുറച്ച് കാര്യങ്ങൾ കൂടെ നമുക്ക് കാണാം.
ഇപ്പൊ 28 വയസ്സ്, ഓർമ്മയില്ല, സംസാരമില്ല. ഇപ്പൊ അവന് അനുമോളെ വേണ്ട. എല്ലാം ഈ വീഡിയോ കുഞ്ഞിനെ വെച്ച് പണം പൈസ അവന് വേണം, അത് മാത്രം മതിയായിരുന്നു. 6 ക്യാമറ സാറേ അവന്റെ വീട്ടിൽ വെച്ചേക്കുന്നത്. ഈ അബോധാവസ്ഥ കിടക്കുന്ന കുഞ്ഞിന്റെ വീട്ടിൽ 6 ക്യാമറ.
തന്റെ മകളായ അനു ഡിഗ്രിക്ക് പഠിക്കുന്ന സമയത്താണ് ഈ അമ്മ ഗൾഫുകാരനായ ജയപ്രകാശിന് മകളെ വിവാഹം കഴിച്ചു കൊടുക്കുന്നത്. ശേഷം jayaprakash ഗൾഫിലേക്ക് തിരിച്ചു പോയിരുന്നു. എങ്കിലും അവധി ദിനങ്ങളിൽ നാട്ടിൽ വന്നതിന് ശേഷം അനുവിനെയും കൂട്ടി തന്റെ അടുത്തേക്ക് സ്വന്തം വീട്ടിലേക്ക് വരുന്ന സമയത്ത് അനുവിന്റെ കൈകളിലും ദേഹത്തുമെല്ലാം മുറിപ്പാടുകൾ അല്ലെങ്കിൽ വരവര പോലെ ചെറിയ പാടുകൾ തന്റെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു എന്ന് ഈ അമ്മ പറയുന്നുണ്ട്. അതിനുശേഷം ഇതെന്താണെന്ന് മകളോട് ചോദിക്കുമ്പോൾ മറ്റുള്ള കാര്യങ്ങൾ അല്ലെങ്കിൽ ന്യായങ്ങൾ പറഞ്ഞ് മകൾ ഒഴിഞ്ഞു മാറുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. അതായത് അനുവിന്റെ തുടക്ക നാൾ, ജീവിതത്തിന്റെ തുടക്ക നാളുകളിൽ തന്നെ ഭർത്താവിൽ നിന്നും ജയപ്രകാശിൽ നിന്നും പീഡനങ്ങൾ നേരിട്ടു എന്നാണ് അമ്മ പറയുന്നത്. ഇങ്ങനെയിരിക്കെ ടൂ വീലറിൽ ജയപ്രകാശും ഭാര്യയായ അനുവും കൂടെ പോകുന്ന സമയത്ത് അനുവിന്റെ കയ്യിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു. പക്ഷെ മദ്യലഹരിയിലായിരുന്ന jayaprakash helmet ധരിച്ചിരുന്നില്ല. എങ്കിലും ഭാര്യയായ അനു ഹെൽമെറ്റ് ഊരി ജയപ്രകാശിന് നൽകുന്നു. മദ്യലഹരിയിലായിരുന്നതിനാൽ തന്നെ സ്വാഭാവികമായും ഒരു ആക്സിഡന്റ് ഉണ്ടാകുന്നു. സ്വാഭാവികമായോ അസ്വാഭാവികമായോ ഒരു ആക്സിഡന്റ് സംഭവിക്കുന്നു. ഹെൽമെറ്റ് ഉള്ളതിനാൽ jayaprakash അതിൽ നിന്നും രക്ഷ നേടി. പക്ഷെ ഹെൽമെറ്റ് ഇല്ലാത്തതിനാൽ അനുവിന്റെ തലയ്ക്ക് സാരമായ പരിക്കേൽക്കുകയും ഗുരുതരമായ പരിക്കുകളോടുകൂടി അനുവിനെ വെന്റിലേറ്ററിൽ അല്ലെങ്കിൽ ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിക്കുകയും ചെയ്യുന്നു. അതിനുശേഷം സോഡിയം കുറഞ്ഞു പോകുന്നു എന്നുള്ള കാരണം കൊണ്ട് അല്ലെങ്കിൽ മറ്റു പല കാരണങ്ങൾ കൊണ്ടും അനു മരണത്തോട് മല്ലടിക്കുന്ന സിറ്റുവേഷൻ വരെ ഉണ്ടായിട്ടുണ്ടെന്നാണ് ഈ അമ്മ പറയുന്നത്. 10 മാസങ്ങൾക്ക് മുമ്പാണ് ഇങ്ങനെയൊരു അപകടം സംഭവിച്ചത്. അതിനുശേഷം ജയപ്രകാശോ ജയപ്രകാശിന്റെ വീട്ടുകാരോ ഒരു നേരത്തെ ആഹാരമോ അല്ലെങ്കിൽ ഒരു നേരത്തെ സംരക്ഷണമോ ഈ അനുവിനോ അല്ലെങ്കിൽ അനുവിനെ സംരക്ഷിക്കുന്ന ഈ അമ്മമാർക്കോ അല്ലെങ്കിൽ അനുവിന്റെ സ്വന്തം അമ്മയ്ക്കോ കൊടുത്തിട്ടില്ലെന്നാണ് ഇവർ ആരോപിക്കുന്നത്. അനുമോളുടെ കല്യാണം നടക്കുന്നത് അനുമോൾ ഡിഗ്രിക്ക് പഠിക്കുമ്പോഴാണ്. ഇപ്പോൾ അനുമോളുടെ പ്രായം എന്ന് പറയുന്നത് 28 വയസ്സാണ്. അങ്ങനെയുണ്ടെങ്കിൽ ഏകദേശം 8 വർഷങ്ങൾക്കോ അല്ലെങ്കിൽ 10 വർഷങ്ങൾക്കോ മുമ്പായിരിക്കാം കല്യാണം നടക്കുന്നത്. അതായത് അനുമോൾക്ക് 18ഓ 20ഓ വയസ്സുള്ളപ്പോൾ ആ സമയത്ത് 25 പവനും 6 ലക്ഷം രൂപ വീട് പണിക്കായി ക്യാഷും കൊടുത്തിട്ടാണ് മകളെ കെട്ടിച്ചതെന്നാണ് ഈ അമ്മ പറയുന്നത്. താൻ ചിട്ടി നടത്തി ഉണ്ടാക്കിയ പൈസയാണ് 6 ലക്ഷം രൂപ. മറ്റു പല രീതികളിലും മറ്റു പല ജോലികളും ചെയ്തുണ്ടാക്കിയ പൈസയിലൂടെ വാങ്ങിയ 25 പവൻ സ്വർണമാണ് ജയപ്രകാശിന് കൊടുത്തത്. പക്ഷെ വർഷങ്ങൾക്കിപ്പുറം ഈ ഒരു ആക്സിഡന്റിന് ശേഷം അനുവിന് സംസാരിക്കാൻ പറ്റാതാകുന്നു, ബോധമില്ലാതാകുന്നു, ഓർമ്മക്കുറവുകൾ ഉണ്ടാകുന്നു. ആ സമയത്തെല്ലാം ഈ അമ്മയോടും ഈ മകളോടും jayaprakash പറയുന്നത് ആ 25 പവനും സ്വർണ്ണമായിരുന്നില്ല, പൈസയൊന്നും നിങ്ങൾ തന്നില്ല എന്നുള്ള രീതിയിൽ അവരെ ഒറ്റപ്പെടുത്തുകയും അവരെ ഒഴിവാക്കാൻ ശ്രമിക്കുകയാണ് jayaprakash ചെയ്യുന്നത്. എന്തൊരു ക്രൂരനായ മനുഷ്യനാണ് അല്ലെ? ഇതുകൊണ്ടൊന്നും ജയപ്രകാശിന്റെ ക്രൂരതകൾ തീർന്നില്ല. ഹോസ്പിറ്റലിൽ നിന്നും ഡിസ്ചാർജായി അനുവിനെ കൊണ്ടുപോകുന്നത് ജയപ്രകാശിന്റെ വീട്ടിലേക്ക് തന്നെയാണ്. മെയിൻ കാരണം എന്തെന്നാൽ അവർ താമസിക്കുന്ന അല്ലെങ്കിൽ അവരിപ്പോൾ താമസിക്കുന്ന ആ ചെറിയ വീട്ടിൽ ബാത്റൂം പുറത്താണ്. പിന്നെ അവിടെ AC ഒന്നുമില്ല. അനുവിന് ചൂട് തീരെ പറ്റില്ല, AC വേണം. ബാത്റൂം അകത്ത് തന്നെ ഉണ്ടെങ്കിലാണ് അനുവിനെ ബാത്റൂമിൽ കൊണ്ടുപോകാനും അല്ലെങ്കിൽ വാഷ്റൂമിൽ പോകാനും ഒക്കെ എളുപ്പമെന്നുള്ളത് ബാത്റൂം അകത്തുള്ളത് തന്നെയാണ്. അനുവിനെയും കൊണ്ട് അമ്മ ആ വീട്ടിൽ ചെല്ലുന്നത് പോലും ജയപ്രകാശിന് ഇഷ്ടമായിരുന്നില്ല. AC ഉണ്ട് എങ്കിൽ പോലും jayaprakash പുറത്തോട്ട് പോകുന്ന സമയങ്ങളിൽ അല്ലെങ്കിൽ jayaprakash ദൂര സ്ഥലങ്ങളിൽ യാത്ര പോവുകയാണെങ്കിൽ AC-യുടെ റിമോട്ട് ജയപ്രകാശിന്റെ കബോർഡിൽ പൂട്ടിവെച്ച് ആ താക്കോലും കൊണ്ടാണ് jayaprakash പോകുന്നതെന്നാണ് ഈ അമ്മ പറയുന്നത്. ക്രൂരമായി തന്റെ ഭാര്യയോട് പെരുമാറാൻ ജയപ്രകാശിന് എങ്ങനെ കഴിയുന്നു എന്നറിയില്ല എന്നാണ് അമ്മ പറയുന്നത്. മദ്യലഹരിയിൽ വണ്ടി ഓടിച്ച് ജയപ്രകാശിന്റെ തെറ്റുകൊണ്ട് മാത്രമാണ് ആക്സിഡന്റ് സംഭവിച്ചത്. തന്റെ മകളുടെ തലയിൽ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, എന്നിട്ടും അവളത് അഴിച്ച് ജയപ്രകാശിന് കൊടുത്തതുകൊണ്ടാണ് ജയപ്രകാശിന് ഇപ്പോൾ ജീവിതം തിരിച്ചു കിട്ടിയത്. ഇങ്ങനെ ഇവരോട് കാണിക്കുന്ന അവഗണനകൾക്കെല്ലാം അപ്പുറം jayaprakash social മീഡിയയിലൂടെ അല്ലെങ്കിൽ ഫേസ്ബുക്കിലൂടെ അനുമോളുടെ കൂടെ പങ്കുവെക്കുന്ന വീഡിയോകൾ നമുക്കൊന്ന് കാണാം.
ഹലോ ഫ്രണ്ട്സേ, എല്ലാവർക്കും ഗുഡ് മോർണിംഗ് കേട്ടോ. കണ്ട അനുമോള് രാവിലെ നല്ല ഉറക്കമാണ്.
ഈ വീഡിയോ കാണുമ്പോൾ നമ്മളെല്ലാവരും, പ്രേക്ഷകരെല്ലാവരും തന്നെ ചിന്തിക്കുന്നത് തന്റെ ഭാര്യയ്ക്ക് അസുഖമാണെങ്കിലും ഓർമ്മക്കുറവാണെങ്കിലും ആരോഗ്യമില്ലെങ്കിലും സംസാരിക്കാൻ കഴിവില്ലെങ്കിലും ഇത്രയും കാര്യമായിട്ട് തന്റെ കടമകളെല്ലാം ചെയ്യുന്ന ഒരു ഭർത്താവാണ് jayaprakash എന്നാണ്, അല്ലെ? പക്ഷെ ഇതിന്റെ പിന്നാമ്പുറ കാഴ്ചകളിൽ അല്ലെങ്കിൽ റിയാലിറ്റിയിൽ ഇതൊന്നുമല്ല നടക്കുന്നത് എന്നാണ് ഈ അമ്മ പറയുന്നത്. ഫേസ്ബുക്കിൽ കൂടെ അനുമോളുടെയും ജയപ്രകാശിന്റെയും ഇങ്ങനെയുള്ള വീഡിയോകൾ പങ്കുവെച്ച് പല രീതിയിലും ജയപ്രകാശിന് പൈസ കിട്ടിയിട്ടുണ്ട്. ഏകദേശം 20 തൊട്ട് 30 ലക്ഷം വരെ കിട്ടിയിട്ടുണ്ടെന്നാണ് ഈ അമ്മ പറയുന്നത്. അവർ സ്റ്റേറ്റ്മെന്റ് എടുത്ത് നോക്കിയപ്പോൾ 6 ലക്ഷം രൂപ വരെ ഒറ്റ ചെക്കിൽ എഴുതിയെടുത്തിട്ടുണ്ട് എന്നാണ് ഈ അമ്മ ആരോപിക്കുന്നത് അല്ലെങ്കിൽ പറയുന്നത്. പല പ്രഭാതങ്ങളിലും അനുമോളെ ഗുഡ് മോർണിംഗ് അല്ലെങ്കിൽ അനുമോളുടെ ഒരു ദിവസം കണ്ടോ എന്നുള്ള രീതിയിൽ അനുമോളെ വളരെ കാര്യമായി ശുശ്രൂഷിക്കുന്ന ഒരു നല്ല ഭർത്താവ് എന്നൊരു ഇമേജാണ് jayaprakash വീഡിയോകൾ വഴിയെല്ലാം പ്രേക്ഷകർക്ക് നൽകിയിരുന്നത്. ഈ വീഡിയോസ് എല്ലാം കാണുന്ന വ്യൂവർഷിപ്പിന്റെ ക്യാഷ് മേ ബി ജയപ്രകാശിന് കിട്ടുന്നുണ്ടാവാം. അതുകൂടാതെ തന്നെ അനുവിന്റെ അവസ്ഥ കണ്ട് നല്ല മനസ്സുള്ള കുറെ ഉടമകൾ അനുവിനെ സഹായിക്കാൻ ചാരിറ്റി എന്ന പേരിൽ പൈസകൾ കൊടുത്തിട്ടുണ്ടാവാം. ആ ക്യാഷും കിട്ടുന്നത് ജയപ്രകാശിനായിരിക്കാം. ഇങ്ങനെയെല്ലാ ക്യാഷും ജയപ്രകാശിന് കിട്ടിയിട്ടുണ്ട് എങ്കിൽ പോലും അനുവിനോ അനുവിനെ നോക്കുന്ന അനുവിന്റെ അമ്മയ്ക്കോ വേണ്ടി jayaprakash ഒന്നും ചെയ്യാറില്ല. jayaprakash അത് വെച്ച് ലക്ഷറി ഷൂസുകളും ബ്രാൻഡഡ് ജീൻസുകളും വാങ്ങിച്ച് ആ പൈസ ചെലവാക്കുകയാണ് ചെയ്യുന്നത്. മുമ്പ് പറഞ്ഞതുപോലെ തന്നെ ഒറ്റ ചെക്കിൽ 6 ലക്ഷം രൂപ വരെ എഴുതിയെടുത്ത് jayaprakash എന്താവശ്യത്തിനാണ് ഈ ക്യാഷ് ചെലവാക്കുന്നത് എന്ന് പോലും അനുവിനോ അനുവിന്റെ കുടുംബത്തിനോ അറിയില്ല. ജയപ്രകാശിന് ഈ വരുമാനം കിട്ടുന്നത് മുഴുവൻ അനുവിന്റെ അസുഖത്തെയും അനുവിന്റെ അവസ്ഥകളെയും അനു കടന്നു പോകുന്ന ബുദ്ധിമുട്ടുകളെയും ചിത്രീകരിച്ച് വീഡിയോ ആക്കി വിറ്റുകൊണ്ട് തന്നെയാണ്. ഈ അമ്മ ഇതിനെക്കുറിച്ച് സംസാരിക്കുന്നത് നമുക്കൊന്ന് കാണാം.
എടുക്കാൻ നേരം അനുമോൾ, എന്റെ അനുമോൾ, എന്റെ അനുമോള്, പൈസ കിട്ടാൻ വേണ്ടി അവന്റെ അനുമോളാ.
അപ്പൊ ജനങ്ങളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ.
അവന് പൈസ ഈ മോളിൽ നിന്ന് അവന് പൈസ ഉണ്ടാക്കണമായിരുന്നു. ഉണ്ടാക്കി അവൻ ടൂറ് നടക്കോ, 6 ക്യാമറ വെക്കോ, പട്ടിയെ മേടിക്കോ, ഓൺലൈൻ വഴി ഡ്രസ്സുകൾ, 10 ജോഡി ചെരുപ്പ്. 25 ലക്ഷം രൂപ ഇത് സ്റ്റേറ്റ്മെന്റ് എടുത്തപ്പോ അവന് കിട്ടിയേക്കുന്നത്. എന്റെ 28 വയസ്സുള്ള മോക്കളെ പൊക്കിള് കാണിച്ച് വരെ അവൻ പൈസ മേടിച്ചാണ്ട് ട്യൂബ് ഇട്ടേക്കുന്നത് ഇതിന് ഇത്ര ലക്ഷം രൂപയായെന്നും പറഞ്ഞ്. എന്നിട്ട് നല്ലവരായ നാട്ടുകാർ ഈ കാണുന്ന വീഡിയോ കാണുന്ന ജനങ്ങളും എല്ലാം പൈസ കൊടുക്കുന്ന ഇവ ദുര്യോഗം ചെയ്യുക.
അനുവിന് ഓർമ്മക്കുറവുണ്ട്, അനുവിന് സംസാരിക്കുന്നതിൽ ബുദ്ധിമുട്ടുണ്ട്. അതുകൊണ്ട് തന്നെ എന്താണ് തന്നെ വെച്ച് ചെയ്യുന്നത് എന്ന് തിരിച്ചറിയാനുള്ള ഒരു ബോധമോ ഒരു ഉപബോധ മനസ്സോ നിലവിൽ അനുമോൾക്കില്ല. അതുകൊണ്ട് തന്നെ jayaprakash എന്ത് ചെയ്യുന്നോ അതിനനുസരിച്ചാണ് അനു പെരുമാറുക. അല്ലെങ്കിൽ jayaprakash എന്ത് തരത്തിലുള്ള വീഡിയോ ഷൂട്ട് ചെയ്താലും ഏത് രീതിയിൽ തന്നോട് പെരുമാറിയാലും അതിനോട് എതിരെ പ്രതികരിക്കാൻ അനു നിൽക്കാറില്ല. കാരണം അനുമോളുടെ ആരോഗ്യസ്ഥിതിയും അനുമോളുടെ ഉപബോധ മനസ്സും അതിന് സമ്മതിക്കുന്നുണ്ടാവില്ല. ഇത്രയും വീഡിയോകളെല്ലാം വെച്ച് ക്യാഷ് ഉണ്ടാക്കിയാലും jayaprakash ആപ്പിളോ ചിക്കനോ പ്രോട്ടീൻ പൗഡറോ എന്തെങ്കിലും അനുമോൾക്ക് വേണ്ടി മേടിച്ചു കൊടുത്താൽ 1 കിലോ ആപ്പിൾ ആണെങ്കിൽ പോലും അത് രണ്ടാഴ്ചയോ മൂന്നാഴ്ചയോ ഈ അമ്മയും കുടുംബവും അത് വെച്ച് തന്നെ അനുമോളെ ശുശ്രൂഷിക്കണം. രണ്ടാമത് ഒരു പ്രാവശ്യം മേടിക്കാൻ പറഞ്ഞാൽ ഇന്നലെയല്ലേ കൊണ്ടുവന്നു, അല്ലെങ്കിൽ രണ്ടാഴ്ച മുമ്പല്ലേ കൊണ്ടുവന്നു, അത് ഇത്ര പെട്ടെന്ന് തീർന്നു എന്നുള്ള രീതിയിൽ വളരെ മോശമായ രീതിയിൽ ഭക്ഷണ കാര്യങ്ങൾക്ക് പോലും കണക്ക് പറയുന്ന ആളാണ് jayaprakash എന്നാണ് ഈ അമ്മ പറയുന്നത്. ഈ അമ്മയുടെ സംസാരത്തിൽ നിന്ന് വളരെ വ്യക്തമായ ഒരു കാര്യമുണ്ട്. ആ അമ്മ തന്റെ മകളെ നോക്കാൻ വളരെയധികം കഷ്ടപ്പെടുന്നുണ്ട്. തന്റെ മകൾ താൻ കല്യാണം കഴിച്ചു കൊടുത്ത മരുമകൻ കാരണമാണ് ഈ അവസ്ഥയിൽ എത്തിയത് എന്നുണ്ടെങ്കിലും തന്റെ മകളെ എനിക്ക് ഉപേക്ഷിക്കാൻ കഴിയില്ല എന്നാണ് ആ അമ്മ പറയുന്നത്. സ്വാഭാവികമാണ്, മാതൃത്വം അങ്ങനെ തന്നെയാണ് അല്ലെ? എങ്കിൽ പോലും നമ്മളെല്ലാം ചിന്തിക്കേണ്ട, അല്ലെങ്കിൽ സമൂഹം ഇനിയെങ്കിലും തിരിച്ചറിയേണ്ട ഒരു കാര്യം, ഡിഗ്രിക്ക് പഠിക്കുമ്പോഴോ പ്ലസ് ടുവിന് പഠിക്കുമ്പോഴോ അല്ലെങ്കിൽ 18 തികഞ്ഞ ഉടനെ തന്നെ തന്റെ പെൺമക്കളെ കെട്ടിച്ചു വിടാതിരിക്കുക. ശരിയായിരിക്കാം, നല്ല കുടുംബമായിരിക്കാം, നല്ല മനുഷ്യനായിരിക്കാം, നല്ല ഒരു പുരുഷനായിരിക്കാം. എന്നിരുന്നാൽ പോലും തന്റെ മക്കൾക്ക് വിദ്യാഭ്യാസവും തന്റെ മക്കൾക്ക് സ്വന്തമായ ഒരു വരുമാനവും ഇല്ലാത്തടത്തോളം കാലം മറ്റൊരു കുടുംബത്തിലേക്ക് സ്ത്രീകളെയും അല്ലെങ്കിൽ പെൺകുട്ടികളെയും അയക്കാതിരിക്കുക. പുരുഷൻ നല്ലതാകാം, അവൾക്ക് വരുന്ന ഭർത്താവ് നല്ലതായിരിക്കാം, അവരുടെ കുടുംബം എല്ലാം നല്ലതാണ് എങ്കിൽ പോലും ഇന്നല്ലെങ്കിൽ നാളെ ആ കുടുംബത്തിന്റെയും അല്ലെങ്കിൽ മറ്റൊരു ദിവസം ആ പുരുഷന്റെയും മുഖഭാവങ്ങളോ അല്ലെങ്കിൽ ചേഷ്ടകളോ അല്ലെങ്കിൽ പ്രവൃത്തി രീതികളോ മാറാൻ സാധ്യതയുണ്ട്. നമുക്കൊരു വരുമാനവും നമുക്കൊരു ജോലിയും ഉള്ളിടത്തോളം കാലം മാത്രമേ നമ്മളെ എല്ലാവരും വില വെക്കൂ. അവരില്ലെങ്കിലും നമ്മൾ ജീവിക്കും എന്നൊരു തോന്നൽ അവർക്കുണ്ടെങ്കിൽ മാത്രമേ അവർ നമ്മുടെ അടുത്ത് ബിഹേവ് ചെയ്യുന്നതിന് നമ്മൾ പ്രതീക്ഷിക്കുന്ന ഒരു റെസ്പെക്റ്റും വാല്യൂവും ഉണ്ടാവുകയുള്ളൂ. ഈ അമ്മ ഈ അമ്മയുടെ സമയത്ത് അല്ലെങ്കിൽ ഈ അമ്മയുടെ പ്രാരാബ്ദങ്ങൾ കൊണ്ടായിരിക്കാം മേ ബി ഈ മകളെ 18 വയസ്സിൽ അല്ലെങ്കിൽ ഡിഗ്രി പഠിക്കുന്ന സമയത്ത് തന്നെ കെട്ടിച്ചു വിട്ടത്. കെട്ടിച്ചു വിട്ടതിന് ശേഷം ഈ മനുഷ്യനെ കുറിച്ച് അല്ലെങ്കിൽ ജയപ്രകാശിനെ കുറിച്ച് അന്വേഷിച്ചതാണ്. അന്വേഷിച്ച സമയത്ത് നല്ല വ്യക്തിയായിരുന്നു എന്നാണ് അറിവ് കിട്ടിയത്. പക്ഷേ എങ്കിലും കല്യാണത്തിന് ശേഷമാണ് ഇതിനൊരു ക്രിമിനൽ സ്വഭാവമുണ്ട്, മദ്യലഹരിക്ക് അടിമയാണെന്ന് ഈ അമ്മ തിരിച്ചറിയുന്നത്. തിരിച്ചറിഞ്ഞ ശേഷവും ജയപ്രകാശിന്റെ കൂടെ തന്നെ ജീവിക്കാനായിരിക്കാം മേ ബി അനുമോൾ തിരഞ്ഞെടുത്തത്, അല്ലെങ്കിൽ ആ ഡിസിഷൻ ആയിരിക്കാം അനുമോൾ എടുത്തത്. ഈ അമ്മ ആരോപിക്കുന്നത് പോലെ ജയപ്രകാശാണ് തന്റെ മകളായ അനുമോളുടെ എല്ലാ ബുദ്ധിമുട്ടുകൾക്കും കാരണമെങ്കിൽ jayaprakash അനുമോളുടെ രോഗവിവരങ്ങളെല്ലാം പുറത്തുവിട്ട് വീഡിയോസ് ചെയ്തിട്ട് അതിൽ നിന്നും വരുമാനം ഉണ്ടാക്കുകയും ആ വരുമാനത്തിന്റെ ഒരംശം പോലും ചെലവിട്ട് നല്ല ഭക്ഷണ രീതികളോ നല്ല ചികിത്സാ രീതികളോ നല്ല സംരക്ഷണമോ അനുമോൾക്ക് കൊടുക്കുന്നില്ല എന്നുണ്ടെങ്കിൽ ജയപ്രകാശിനെ പോലുള്ള ആളുകളെ നിയമം കൊണ്ട് മാത്രമേ നേരിടാൻ പറ്റുകയുള്ളൂ. ഇത്രയും നാളും സംരക്ഷിച്ച, ഇത്രയും നാളും ഈ അമ്മയോടും മകളോടും കനിഞ്ഞ നല്ല മനസ്സുകളുടെ സംരക്ഷണത്തിൽ ഇനിയും ഈ അമ്മയും കുഞ്ഞും മുമ്പോട്ട് പോകട്ടെ. അനുമോളുടെ വിവരങ്ങൾ അല്ലെങ്കിൽ അനുമോളുടെ ഓർമ്മകളും അനുമോളുടെ സംസാരശേഷിയും എത്രയും പെട്ടെന്ന് തന്നെ തിരിച്ചു കിട്ടട്ടെ എന്ന് നമുക്ക് ആശ്വസിക്കാം, പ്രാർത്ഥിക്കാം, അല്ലെ? ജയപ്രകാശിനെ പോലെ മോശം പ്രവൃത്തികൾ ചെയ്യുന്ന കൊടും കുറ്റവാളികൾക്ക്, തെറ്റുകാർക്ക് മാതൃകാപരമായ ഒരു ശിക്ഷ കിട്ടട്ടെ. അങ്ങനെ മാതൃകാപരമായ ശിക്ഷ കിട്ടുന്നത് വരെ ഇനിയും അനുമോൾമാരും വിസ്മയമാരും ഉത്രമാരുമെല്ലാം ഉണ്ടായിക്കൊണ്ടേയിരിക്കും. അതുകൊണ്ട് അതിനെ തടയാൻ ഇനിയെങ്കിലും മാതൃകാപരമായ ഒരു ശിക്ഷ ജയപ്രകാശിന് കിട്ടട്ടെ, അല്ലെങ്കിൽ jayaprakash ഇനിയെങ്കിലും കാര്യങ്ങൾ തിരിച്ചറിഞ്ഞ്, തെറ്റുകൾ തിരിച്ചറിഞ്ഞ് തന്റെ ഭാര്യയായ അനുമോളെ സംരക്ഷിക്കാൻ തീരുമാനിക്കട്ടെ, ഒരുങ്ങട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം, ആശ്വസിക്കാം.
ഞാൻ നിങ്ങളുമായി പങ്കുവച്ചത് എന്റെ കാഴ്ചപ്പാടുകളാണ്. ഞാൻ സംസാരിച്ചത് എന്റെ അഭിപ്രായങ്ങളാണ്. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പങ്കുവയ്ക്കാം നമ്മുടെ കമന്റ് സെക്ഷൻ. Thank you.